അച്ഛ കല്ലേട്ട്
അതുകൊണ്ട്
ദേ പൊന്നൂര് വെച്ച മല.
ഒരു Realistic travelogue പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സഗ കുടുംബം ഒരു യാത്രയാണ്. ഞാൻ എന്നെ ഇങ്ങനെ ഒരു വിഷ്വൽ ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടേ ഇല്ല. പ്രത്യേകിച്ച് ഇവരെയും കൊണ്ട് ദൂരെ യാത്രകൾ പോയി എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഇവരുടെ എന്താ പറയുക ആരോഗ്യം കൂടി ക്ഷയിപ്പിക്കേണ്ടത് വെച്ചിട്ട് പോകാത്തതാണ്. ഇന്ന് പോകുന്നത് ഹിൽ സ്റ്റേഷനിലാണ്, പൊന്മുടിയിലേക്കാണ്. തിരുവനന്തപുരത്തു നിന്നുള്ള K S R T C B T C യാത്രയിൽ പോകുന്നൊരു യാത്രയാണ്. അപ്പം പോകുന്ന വഴിക്ക് കാഴ്ചകൾ കാണാം. അപ്പം ഇത്ര അടുത്തുള്ള യാത്ര ഒറ്റയ്ക്ക് പോകാൻ തോന്നിയില്ല, ഫാമിലിയുടെ കൂട്ടി. അപ്പം പോകെ പോകെ നമുക്ക് യാത്രകൾ കാണാം. അപ്പൊ പറ, നമ്മൾ എല്ലാരും വാങ്ങോ പറ. ഇവ ഇവര് ഭയങ്കര തമിഴ് വില്ലേജ് കുക്കിംഗ് ചാനലിലെ ഫാൻസ് ഒക്കെയാണ്. അപ്പം പറ, എല്ലാരും വാങ്ങോ, ഉറച്ചു പറ, വാങ്ങോ, ഓൾവേസ് welcomes you.
എല്ലാവരും.
അപ്പൊ നമുക്ക് വീഡിയോ കണ്ട് കണ്ട് പോവാം. അപ്പം don't forget to subscribe. അപ്പൊ നമുക്ക് നേരെ ബസ്സിൽ പോയിട്ട് പൊന്മുടിയിലെ കാഴ്ചകളിലേക്ക് പോവാം.
രാവിലെ എട്ട് മണിക്ക് ഈസ്റ്റ് കോട്ടയിൽ നിന്ന് പുറപ്പെട്ട് ഇപ്പോൾ നമ്മൾ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇത് തിരുവനന്തപുരം സിറ്റി ഡിപ്പോയുടെ ബി ടി സി യാത്രയാണ്. തിരുവനന്തപുരത്ത് നിന്നാണ് എല്ലാ ബി ടി സികൾക്കുമുള്ള എന്താ പറയുക പെർമിഷനുകളൊക്കെ പോകുന്നതെങ്കിലും തിരുവനന്തപുരം ബി ടി സിയിൽ കുറച്ച് കുറച്ച് യാത്രകളേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ യാത്രക്കാരുടെ ഒരു ദൗർബല്യം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ യാത്രക്കാരുടെ കുറവ് കൊണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പൊന്മുടി പോലത്തുള്ള നമ്മളെ ഇപ്പോൾ യാത്ര എനിക്ക് തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ഒരു മാസത്തോളം ആയതേ ഉള്ളൂ എന്ന് തോന്നുന്നു. ചെറിയ യാത്രയാണ്, പക്ഷെ വളരെ സേഫായിട്ട് വന്ന് നമുക്ക് യാത്ര ചെയ്യാവുന്ന ഒരു മാർഗ്ഗമാണ് K S R T C B T C യാത്ര. ഒരുപാട് kerala ത്തിലെ ഒട്ടുമിക്ക എന്താ പറയുക, ഡിപ്പോകളും ബി ടി സികളും ഒരുപാട് യാത്രകളായി മാസത്തിൽ ഒരു മുപ്പതോളം യാത്രകൾ തന്നെ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം ഒന്നിൽ കൂടുതൽ യാത്രകൾ പോകുന്നുണ്ട്. അവധി ദിവസങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും യാത്രകളൊക്കെ സംഘടിപ്പിക്കാവുന്ന ബി ടി സികളെ നമുക്കറിയാം. അപ്പം നമ്മളെ സ്വന്തം ഡിപ്പോയെ തിരുവനന്തപുരം ഡിപ്പോ എന്നുള്ളൊരു യാത്രയായിരുന്നു. പൊന്മുടി എന്ന് പറയുന്നത് അല്ലെങ്കിൽ മീൻമുട്ടി എന്ന് പറയുന്നത് ഒരുപാട് തവണ വന്നിട്ടുള്ളതാണെങ്കിലും ഓരോ തവണ വരുമ്പോഴും അതിൻ്റെതായ ഒരു പ്രത്യേകത ഉള്ളതാണ്. മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ കഴിയില്ലെങ്കിലും ഇവിടെ കല്ലാറിൽ കുളിക്കാവുന്ന അല്ലെങ്കിൽ ആ പുഴയിൽ കുളിക്കാൻ സൗകര്യമുള്ള പ്രദേശമാണ്. ഇതിൻ്റെ അപ്പുറം തമിഴ്നാടാണ്. അഗസ്ത്യാർ ബയോസ്ഫിയറിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. വളരെ അടിപൊളി അല്ലെങ്കിൽ നല്ലൊരു ജൈവ സമ്പത്തുള്ളൊരു പ്രദേശമാണ്. നല്ല വെള്ളമാണ്, നല്ല നീരുറവയാണ്. അപ്പം അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ആ തയ്യാറെടുപ്പിലാണ്. നടന്ന് നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് പോവാം.
മീൻമുട്ടി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകുന്നതിന് ഒന്നര കിലോമീറ്റർ നടക്കണം. അപ്പം ആദ്യമായിട്ടാണ് ഒരു ഫാമിലിയായിട്ട് ഇങ്ങനെ ഒരു യാത്ര പോകുന്നത്. ഒറ്റയ്ക്ക് അഡ്വഞ്ചർ പോലെയൊക്കെ ഒരുപാട് trekking പോലത്തെ യാത്രകളൊക്കെ പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ്. പക്ഷെ വളരെ സേഫായിട്ട് പോകാവുന്ന ഒരു സ്ഥലം തന്നെയാണ്. അത്യാവശ്യം ഫാമിലീസൊക്കെ വരുന്ന നീരുറവ.
വെള്ളച്ചാട്ടം.
അപ്പം തണുപ്പും നല്ലൊരു അന്തരീക്ഷമൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇവന്മാരൊക്കെ നടന്ന് ഇവരെയും കൊണ്ട് ഇങ്ങനെ trekking ഇങ്ങനെ പോകുന്നത് ആദ്യമായിട്ടാണ്. എങ്ങനെയുണ്ട് അക്ഷത്തെ? കൊള്ളാ. പറ. ഇവരൊക്കെ youtube ഇന്റെ അഡിക്റ്റുകളാണ്. യുവതലമുറ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇഷ്ടം പോലെ youtube ചാനൽ ഇപ്പൊ വീട്ടിൽ സ്മാർട്ട് ടി വിയും കൂടെ ആയതുകൊണ്ട് കാണുന്നത് എല്ലാം യൂട്യൂബ്സാണ് കാണുന്നത്, ചാനലുകളാണ് കാണുന്നത്, വാർത്ത വരെ youtube ഇലാണ് കാണുന്നത്. അപ്പോൾ ഇവരൊക്കെ ഭയങ്കര ആരാ youtube വളരെ വേറെ ഫേമസ് ചാനലുകളുടെ ആരാധകരുമാണ്. പ്രത്യേകിച്ച് കുക്കിംഗ് ചാനലുകൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് ഇവർ കാണുന്നുണ്ട്. അതൊരു അഡിക്ഷനാണ്, അത് മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്തായിരുന്നാലും കരയുമ്പോൾ നമ്മളറിയാതെ ഇട്ട് കൊടുത്തു പോകും. അങ്ങനത്തെ ഒരു ഇതൊക്കെയാണ്. അപ്പം അവരെയും കൂടി ഇവർ അവർ കാണുന്ന ടി വിയിൽ ഉൾക്കൊള്ളിക്കുക എന്നുള്ളത്, അപ്പോൾ ഞാൻ ഇത്രയും വീഡിയോ ചെയ്തിട്ട് അവരെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പം അതൊരു ഇത് വെച്ചിട്ടാണ് ഇങ്ങനെ യാത്ര തിരിക്കാന്ന് വിചാരിച്ചത്. അപ്പം സെൽഫ് ഡ്രൈവിനെക്കാട്ടി ഒരു എന്താ പറയുക നല്ലൊരു സേഫ്റ്റിയാണ് കെ എസ് ആർ ടി സിയിൽ വരുമ്പോൾ. പിന്നെ മീൻമുട്ടി അത്യാവശ്യം ഇവിടെ trekking ഉണ്ടെങ്കിൽ പോലും നല്ല നല്ല വൃത്തിയുള്ള നട നടപ്പാതയാണ്. അതുകൊണ്ട് അത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും നല്ലൊരു യാത്ര ആയിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഇനിയൊരു അഞ്ഞൂറ് മീറ്റർ കൂടെ പോകണം. ഒന്നര കിലോമീറ്ററോളം ഉണ്ട് നടക്കാൻ. അഞ്ഞൂറല്ല, അഞ്ഞൂറ് മീറ്ററോളം പോയാൽ മീൻമുട്ടി വെള്ളച്ചാട്ടം കാണാൻ കഴിയും. അപ്പോൾ അതിൻ്റെ അവിടെ നല്ലൊരു വലിയ പാറയുടെ ഇരിക്കുകയാണ്. നിനക്ക് വല്ലതും പറയണ്ടാവില്ലേ? നിനക്ക് പറയണ്ടോ ഹരീഷ? പറ, നിങ്ങളെ ഡയലോഗ് പറ. എല്ലാവരും വാങ്ങൂ. അയ്യോ ഒരു വാങ്ങ അങ്ങനെ ഉറച്ചോറോ.
എല്ലാവർക്കും I wish welcome to.
ഓ always welcome to. ഇതാണ് അവരുടെ ആപ്തവാക്യം. അപ്പൊ നമുക്ക് കാഴ്ചകൾ കണ്ട് കണ്ട് കണ്ടു പോവാം.
പിന്നെ ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററും കൂടി. മക്കളെ ഒരു വഴി. Sorry sorry.
അപ്പോൾ ഞായറാഴ്ചയായിട്ട് അത്യാവശ്യം തിരക്കുണ്ട്. ഒരുപാട് പേര് വെള്ളച്ചാട്ടം കാണാൻ വരുന്നുണ്ട്. നല്ല വൈബുള്ളൊരു പ്രദേശമാണ്, നല്ല രസമുണ്ട്, നല്ല ക്ലിയർ വാട്ടറാണ്. നോക്കി നോക്കൂ, നല്ല ക്ലിയർ വാട്ടറാണ്. ചെറിയ പായലുണ്ട്, പായലുള്ളതുകൊണ്ട് വഴുക്കലുണ്ട്. ആൾക്കാർ ഇങ്ങനെ പ- പതുക്കെ പതുക്കെ പിടിച്ച് പിടിച്ച് വരുന്നതാണ്. എന്തായാലും മനോഹരമായിട്ടുള്ള പ്ലേസ് ആണ് മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൽ വന്നിട്ട് രണ്ടായിരത്തി പതിനേഴിലാണ് ലാസ്റ്റ് വന്നതെന്ന് വിചാരിക്കുന്നു. അന്ന് നല്ല കുറച്ചുകൂടി വെള്ളമുണ്ടായിരുന്നു, ഒരു മുട്ടോളം അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. ഇത്രയും കയറില്ല, ഒരു സൈഡ് മാത്രമേ കയറുണ്ടായിരുന്നുള്ളൂ. അന്ന് നമ്മളൊരു ബാച്ചിലേഴ്സ് പാർട്ടി പോലെയാണ് ഇന്ന്. അങ്ങനെ എല്ലാവരും പാ ഒരു ഫാമിലി വന്നു. അവരിപ്പുറത്ത് വന്നില്ല, അവരക്കരെ നിന്നു. ഞാൻ മാത്രം പോയിട്ട് കണ്ടിട്ട് വരാന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പം പെട്ടെന്ന് പോയി കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
കല്ലിന്റെ പുറത്ത് വീണ് ഇരുന്നുണ്ടോ?
മാരെ കാണണം. അപ്പൊ നമ്മൾ പൊന്മുടിക്ക് പോകുന്ന യാത്ര മധ്യയിൽ ഗോൾഡൻ വാലി എന്ന് പറയുന്ന ടിക്കറ്റ്സ് ടിക്കറ്റ് കൗണ്ടറിൽ നിൽക്കുകയാണ്. ഇവിടെ ഗോൾഡൻ വാലി നിന്നിട്ട് കല്ലാറിന്റെ സംഗമമായിട്ടുള്ള ഒരു കല്ലാറിൽ ഇറങ്ങി കുളിക്കാവുന്ന ഒരു പ്രദേശമുണ്ട്. അങ്ങോട്ട് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. വളരെ മനോഹരമായിട്ടുള്ള സമയം, കാലാവസ്ഥയാണ്. നമ്മൾ മുമ്പ് വന്നിട്ടുണ്ടല്ലേ ഹരീഷ്? അപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. ഞാൻ ഡ്രൈവ് ചെയ്താ വന്നത്, എനിക്ക് ഇത്രയും പോലും ആസ്വദിക്കാൻ പറ്റില്ല. നമ്മൾ നമ്മൾ ഫാമിലിയായിട്ട് മാത്രം വന്നതാ. പക്ഷേ നമുക്ക് അത്രയ്ക്ക് റിലാക്സ് ചെയ്യാൻ പറ്റാത്തതായിരുന്നു. ഞാൻ വണ്ടി ഓടിക്കാൻ നമുക്ക് ഇതേപോലെ ക്യാമറ എടുക്കാൻ ഒന്നും അല്ലെങ്കിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല, ക്യാമറ എടുക്കാനൊന്നും. അപ്പോൾ ഇത് നല്ല അങ്ങനെയല്ല, നല്ല റിലാക്സ് ചെയ്ത് വരാൻ പറ്റും. ഇന്ന് തന്നെ ഇവിടത്തേക്ക് മൂന്ന് K S R T C ബസ്സുകളുണ്ടായിരുന്നു. ഇത് നമ്മുടെ സിറ്റി ഡിപ്പോയിൽ നിന്ന ബസ്സായിരുന്നു. ഇതിന് ചാർജ് വന്നിട്ട് നാനൂറ്റി എൺപത് രൂപയാണ്. രാവിലെ എട്ട് മണിക്ക് യാത്ര പുറപ്പെട്ട് ഫസ്റ്റ് നമ്മൾ മീൻമുട്ടി വെള്ളച്ചാട്ടം കണ്ട് അവിടുത്തെ സൈഡ് സീനിങ്ങും അവിടെ കുളിക്കാനും അവിടെ വെള്ളം മീൻമുട്ടിയിൽ വെള്ളച്ചാട്ടം വരെ നടന്നിട്ട് വരുമ്പം തന്നെ ഏകദേശം പന്ത്രണ്ട് മണിയാവും. പന്ത്രണ്ട് മണിക്ക് നമ്മൾ തിരിച്ചു കയറി അടുത്തിവിടെ വന്നിറങ്ങിയിട്ട് അതിൻ്റെ അടുത്തുള്ള ഇതിന് തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ചിട്ട് നമ്മളിതാ ഗോൾഡൻ വാലി എന്ന് പറയുന്ന ഇതിൻ്റെ എൻട്രിയാണ്, അതായത് പൊന്മുടിയിലെ എൻട്രി എന്ന് പറയുന്ന ഒരു പ്രദേശത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ഗോൾഡൻ വാലി കല്ലാറ് ഞാൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പം അതും കൂടെ ഇറങ്ങി നമുക്ക് കാഴ്ച കണ്ടിട്ട് അങ്ങോട്ടേക്ക് പൊന്മുടിയിലേക്ക് പോകാം. പൊന്മുടിയിലേക്ക് വൈകുന്നേരം നാലരയ്ക്ക് എത്താനുള്ള ഒരു പ്ലാനാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ചൂടുള്ളതുകൊണ്ടാണ്. Okay okay. അപ്പൊ നമ്മളെ ബി ടി സി സിറ്റി ഡിപ്പോയുടെ കോർഡിനേറ്ററാണ്. വളരെ വൈബുള്ള വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. സാറിന്റെ പേര്?
ആ എൻ്റെ പേര് സജിത്ത്. നമ്മുടെ ഒരു യാത്രക്കാരൻ്റെ ഒരു യൂട്യൂബറാണെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും യൂട്യൂബറായിട്ട് വന്ന നമ്മുടെ പ്രിയ സുഹൃത്തിന് ആദ്യമേ ഒരു സ്വാഗതം പറഞ്ഞുകൊണ്ടൊരു കാര്യം പറയട്ടെ. നമ്മുടെ B T C city യൂണിറ്റ്സിൻ്റെ കോർഡിനേറ്ററാണ് ഞാൻ. നിരവധി അനവധി ട്രിപ്പുകൾ നമ്മൾ ഏകദിവസ ഏകദിനമായിട്ടും രണ്ട് ദിവസമായിട്ടും മൂന്ന് ദിവസമായിട്ടും ഒക്കെ ട്രിപ്പുകൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ട്രിപ്പുകളിൽ നമുക്ക് യൂട്യൂബർ വ്ളോഗർമാർ ഇഷ്ടംപോലെ വരാറുണ്ട്. എന്നാലും സൈലൻ്റായിരിക്കുന്ന പ്രിയ സുഹൃത്തിനെ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത് വ്ളോഗറിൽ. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് പൊന്മുടിയാണ്. പൊന്മുടി നമുക്കെല്ലാവർക്കും അറിയാം. ഒരു അഗസ്ത്യമലയ്ക്ക് താഴെ ഒരു എട്ട് ഡിഗ്രിക്കും ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിനും താഴെ മുന്നൂറ്റി അറുപത്തി ദിവസവും ഉള്ളൊരു പ്രദേശമാണ്. ഭാഗ്യ നിർഭാഗ്യവും ഭാഗ്യവശാൽ നമുക്ക് കോടമഞ്ഞും കോടമഞ്ഞില്ലാത്ത അവസ്ഥയുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് പതിനാലാം വളവിന് മുകളിലുള്ള കറുപ്പുസ്വാമി ക്ഷേത്രമെന്ന് പറയുന്ന മെർക്കിസൺ എസ്റ്റേറ്റിൻ്റെ ഒരു ചെറിയ ഒരു ഇടനാഴിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു അരുവിയുണ്ട്. ഇതുപോലെ നൂറോളം അരുവികൾ ചേർന്നാണ് കല്ലാർ എന്ന് പറയുന്ന പുഴയുണ്ടാകുന്നത്. ഈ കല്ലാറിൽ നമ്മൾ കുളിയൊക്കെ പാസ്സാക്കി പൊന്മുടിയിലേക്ക് പോകുന്ന വഴിയിലാണ് ഇങ്ങനൊരു ബൈറ്റ് കൊടുക്കാൻ കഴിഞ്ഞത്. എന്തായാലും ട്രിപ്പ് വന്ന സുഹൃത്തിന്, നമ്മുടെ യൂട്യൂബറും സുഹൃത്തിനും ഫാമിലിക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇതുപോലത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്രിപ്പുകളിൽ ഇനിയും പങ്കെടുത്ത് നമ്മുടെ kerala സർക്കാരിൻ്റെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് പോലെയുള്ള വകുപ്പുകളെ പരിപോഷിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഓക്കെ സാർ, പേര് പറഞ്ഞു സാർ.
ആ എൻ്റെ പേര് സന്തോഷ് അലക്സ്. ഞാനിവിടെ Thiruvananthapuram P T P T P നഗറിൽ താമസിക്കുന്നു. ഞങ്ങളിവിടെ ഇവരുടെ കൂടെ പി ടി സിയിലൂടെ ഏകദേശം രണ്ട് വർഷം രണ്ടര വർഷമായിട്ട് യാത്ര പോകുന്നുണ്ട്. ഇത് കൊണ്ടുപോകുന്ന എല്ലാ നല്ല നല്ല സ്ഥലങ്ങളാണ്. നമുക്ക് ഈ പൊന്മുടി തന്നെ ഞങ്ങൾ എത്രയോ പ്രാവശ്യം, എന്നാൽ ഞങ്ങൾ ഈ സ്ഥലം ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ശരിക്കും ഇവര് ഇതിനെക്കുറിച്ച് ശരിക്കും പഠിച്ച് നമ്മൾ പുതിയ പുതിയ ആ നമ്മൾ പോയിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ് പുതിയ പുതിയ സ്ഥലങ്ങൾ കാണിക്കുക. അപ്പോൾ തന്നെ ഈ സ്ഥലം ഞങ്ങൾ ഈ പൊന്മുടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എത്രയോ എത്രയോ വർഷം വരെ സ്ഥലമാണ്. എന്നിട്ട് പറയുന്നത് ഈ സ്ഥലം കണ്ടില്ല, ഇതൊന്നും നല്ല സുന്ദര സ്ഥലമായ സ്ഥലം. ഇവരുടെ എല്ലാ ട്രിപ്പുകളും അതുപോലെ ഇതിനകത്തുള്ള എല്ലാ ഈ ഡ്രൈവർമാരായാലും ആവട്ടെ കണ്ടക്ടേഴ്സ് ആവട്ടെ ഇത്രയും കോപ്പറേറ്റീവ് ആയത് നമുക്കൊരു ആവശ്യപ്പെട്ട എന്ത് കാര്യത്തിനും കൂടെ നിൽക്കാനും ഇത്രയും ഒരു കഷ്ടപ്പെട്ട് ഇത്രയും യാത്രക്കാരെ കൊണ്ട് എന്തെല്ലാം യാത്ര ചെയ്യണമെന്നറിയാമോ, വളരെ നല്ലൊരു ആയിട്ട് കാര്യം വെച്ചാൽ നമുക്ക് അതിനോട് ഞങ്ങൾ ഇത്രയും ഈ കാറും ബൈക്കും ഒക്കെ സൗകര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ കൂടെ യാത്ര ചെയ്യുന്ന ഇത്രയും ആൾക്കാരെ പരിചയപ്പെടാനും അവരുടെ സ്നേഹ സ്നേഹഭാവം ഒക്കെയാണ് നമ്മൾ ഇതുകൊണ്ടാണ് ഞങ്ങൾ ഈ യാത്ര ചെയ്യുന്നത്. നല്ല ഒരു വളരെ നല്ല ഒരു കഷ്ടം പൈസയുള്ളവർക്കാണെങ്കിൽ എല്ലാവർക്കും യാത്ര ചെയ്യാനും കാണാൻ പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാനുള്ള നല്ലൊരു ചാൻസാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. അത് നമ്മുടെ kerala ബി ടി സി വളരെ ഒരു നല്ലൊരു സംഘ കാര്യമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. Anyway, thank you very much.
Okay, thank.
ആ ഇവിടെ വേണമെങ്കിൽ നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ രണ്ട് സെക്കൻഡ് നിർത്താം.
മഞ്ഞായ
സ്ഥലമുണ്ടെങ്കിൽ രക്ഷയില്ല. പോട്ട് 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 വണ്ടി പോട്ട്. യെസ്, അവസാനം എത്തിപ്പെട്ടിരിക്കുന്നു. ഇത് കഫറ്റേരിയയാണ്. ഇപ്പൊ പോയാൽ ചായ കോഫി എന്തെങ്കിലും കിട്ടും. ഇപ്പൊ പോയാൽ അഞ്ചു മണിക്ക് അഞ്ചഞ്ചരയാകുമ്പോ ക്ലോസ് ചെയ്യും.
അഞ്ചു മണി വരെ കാണാം.
ഇല്ല, നമ്മള് വണ്ടി ഇപ്പൊ ഇവിടെ നമ്മൾ തിരിച്ച് പാർക്ക് ചെയ്യും. കാരണം അങ്ങ് പോയി അങ്ങ് പോട്ട് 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 അവിടെ അവിടെ പാർക്കിംഗ് സ്ഥലമുണ്ട്. തിരിച്ച്
പൊന്മുടി മാത്രമേ അറിയാവൂ അല്ലേ മക്കൾക്ക്?
ആ.
പൊന്മുടി
പൊന്നൂര് വെച്ച മല.
അല്ല, ഒരു ഭയങ്കര വിശ്വാസമുള്ളൊരു സ്ഥലമാണ്.
ആ.
ദൈവം പൊന്ന് കാക്കണ സ്ഥലമാണെന്നൊക്കെയാണ് പറയുന്നത്.
ആ.
പിന്നെ പൊന്നു ചന്ദ്രാണ്
മല.
സ്വർണം,
പൊന്ന്.
പൊന്ന് സ്വർണം. അങ്ങനെ സ്വർണം എന്ന് വെച്ചാൽ നമ്മളെ മാലയൊക്കെ ഇടൂല്ലേ, സ്വർണ്ണ മാലയൊക്കെ ഇടൂല്ലേ, അതൊക്കെ കൊണ്ടിരുന്ന ഞാൻ പണയം വെച്ചില്ലേ, അത് അറിഞ്ഞില്ലേ?
ആ. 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 ആ.
അതേപോലത്തെ മാലയൊക്കെ ഉള്ളത് സ്വർണം ഇവിടെ ഉണ്ട്.
ആ.
അങ്ങനത്തെ ഒരു സ്ഥലമാണിത്.
ആ.
അറിയാമോ?
ആ.
നമ്മൾ രണ്ടാം തവണയാണ് പറഞ്ഞ അല്ലേ?
ആ.
അന്ന് വന്നപ്പോ അന്ന് വന്നപ്പോ ഇഷ്ടപ്പെട്ടില്ലേ?
ആ. ആ.
പക്ഷെ അന്ന് നീ ഛർദിച്ച്.
അന്ന് വന്നപ്പോഴേ നമുക്ക് ഇവിടെ മാത്രമേ ആസ്വദിക്കാൻ കുറെയൊക്കെ കയറി നടക്കാനും പറ്റും. പക്ഷെ ഇവിടെ അപ്പോഴപ്പോഴേ ഇറങ്ങി വന്നത് ലാസ്റ്റ് ആയപ്പോ ഇവിടെ നടക്കാനൊന്നും ആരോഗ്യം
ഇവിടെ വയ്യേ
വയ്യെന്ന് വെച്ചാ ക്ഷീണം.
ഇപ്പഴാ.
ആ.
അപ്പൊ അങ്ങനെയാണ്.
തമിഴ്നാടാ?
ഉം ഇത് സഹ്യപർവ്വതമാണ്. ഇതിന്റെ ഇതല്ല, ഇത് അഗസ്ത്യർ ബയോസ്ഫിയർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇതിന്റെ അപ്പുറത്ത് തമിഴ്നാട്.
തമിഴ്നാടാണ്.
ഇതിവിടെ വരയാട് മുട്ട എന്ന് പറഞ്ഞൊരു മലയുണ്ട്, മുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അഗസ്ത്യാർ കൂടമുണ്ട്. പിന്നെ അതിന്റെ അഗസ്ത്യർ ബയോസ്ഫിയർ എന്ന് പറയും.
അന്ന് ഇത്രയും മഞ്ഞില്ലായിരുന്നു, അന്ന് ഭയങ്കര മഞ്ഞല്ലേ?
ഇത് ഇത്രയല്ല, മഞ്ഞ് മൂടി വരും. ഡിസംബർ ആകുമ്പോൾ നല്ല മഞ്ഞായിരിക്കും. ഇത് ഇത്രയും മഞ്ഞൊന്നും അല്ല, നല്ല മഞ്ഞ് വരാണ്ടതാ.
ഇപ്പൊ ഇപ്പൊ നമ്മള് ബസ്സിൽ പോകും. അച്ഛൻ ഇ- ഇപ്പൊ നമ്മള് ബസ്സിൽ പോവല്ലോ.
ഓ, ബസ്സിലല്ലേ നമ്മൾ വന്നത്.
ആ.
ബസ് ഇഷ്ടപ്പെട്ട ആദ്യത്തെ ലോക്കൽ ബസ് എത്രയാണ് ഇവരുടെ?
ആ. ഇല്ല.
ഏ ഏ ഏ
കേട്ടി ബസ്. കേട്ടി. കേട്ടി ബസ്.
കേട്ടാ
കേട്ട.
അന്നൊരു ദിവസം ബസ്സിൽ പോയില്ലേ? അതാണ് നീ പറയണ. ബസ്സിലൊക്കെ യാത്ര ചെയ്യണം.
ബസ്സിൽ യാത്രയുണ്ടോ? തൊപ്പിട്ട് തൊപ്പിട്ട് തൊപ്പി കാറ്റടിച്ച് പോവല്ലോ.
മണി എത്രയായി? ആ കുപ്പിയൊക്കെ കിടപ്പ്. ഞാൻ ആരുഷ, നീ ഒറ്റയ്ക്ക് നടക്കാറാ?
ആ.
എന്ത് ഒറ്റയ്ക്ക് നടക്കണ?
വീഡിയോ എടുക്കാൻ.
വീടെടുക്കാനാ?
ആ.
നീ അവതാരകൻ. ഇനി ഭാവിയിലൊക്കെ ചിലപ്പോൾ സ്വത്തൊക്കെ ഭാഗിച്ചു കൊടുക്കുമ്പോഴേ ജാമക ജംഗമത്തിന്റെ കൂടെ ക്യാമറയും youtube ചാനലും ഇവൻ ഇൻസ്റ്റാഗ്രാമും. സ്ഥലം ഞാൻ വിറ്റ് കളയും അല്ലേ? റേഞ്ച് എന്താ?
ഒന്നുമില്ല.
നല്ലൊരു തിരക്കുള്ള ദിവസമാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ഫൈനലി റീച്ച് പൊന്മുടി. അങ്ങനെ അവിടുത്തെ റോപ്പ് വരുന്ന ഒരു പ്ലേസിൽ കയറിയിരിക്കുകയാണ്. അവ എവിടാ ഓടുകയും ചെയ്യില്ല, വന്ന് വീഴും വീണ് ഭയങ്കര സംഭവം. ആരുഷാണ് നമ്മളെന്ത് അവതാരകൻ. പറയൂ ആരുഷ്,
പൊന്മുടി പോണം.
പൊന്മുടി പോണ എന്നിട്ട്
ആ, മണ്ടേ കയറി.
പിന്നെ മൈക്ക് വെച്ച് പിന്നെ കൊണ്ട് പറയിപ്പിക്കുക.
പൊന്മുടി പോണം.
അങ്ങോട്ട് കൊണ്ടുപോകാൻ പോലെ തോന്നുന്നു.
അപ്പം ഞങ്ങൾ പൊന്മുടിയിലെ വയർലെസ് സ്റ്റേഷൻ്റെ പോലീസ് വയർലെസ് സ്റ്റേഷൻ്റെ അടുത്ത് നിൽക്കുകയാണ്. നല്ലൊരു യാത്രയായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. മണി ആറാവാൻ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ വൺ ഡേ ട്രിപ്പിൻ്റെ സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ ഹരീഷേ?
ആ ആ.
അടിപൊളിയല്ലായിരുന്ന? അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങി സേഫായിട്ട് വീട്ടിൽ പോകാനുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ Arunraj signing off. Tata പറ, tata tata.
Tata.
Okay, bye bye.
Bye.